അതുകൊണ്ട് എല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ലക്ഷ്യമെന്താ? രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് വർഗീയ ഫാസിസ്റ്റ് വിപത്താണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയിൽ അതിൻ്റെ കേന്ദ്രസ്ഥാനം ഇടതുപക്ഷങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിനൊരു ശക്തി കേന്ദ്രമാണ് ഇന്ന് Kerala. ആ Kerala ത്തിലുണ്ടാകുന്ന ഏത് പോറലുകളും Kerala ത്തിലെ ജനതയെ മാത്രമല്ല, ഇന്ത്യയിലെ ദേശാഭിമാനികളെയും മതനിരപേക്ഷതയെയും അതുപോലെ തന്നെ വർഗീയ വിരുദ്ധ ശക്തികളെയും അത് വല്ലാത്ത തരത്തിൽ ഉത്കണ്ഠപ്പെടുത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ എല്ലാ പാർട്ടികളും നല്ല നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഉള്ള കാര്യങ്ങളെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നണി എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തിട്ടൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമേ Kerala ത്തിലുള്ളൂ. അല്ലാതെ ഒരു വിഷയവുമില്ല.
അല്ല, അങ്ങനെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമുള്ളൂ എന്ന് പറയുമ്പോൾ കൂടിയും അത്തരം ഒരു പൊതു വേദികളിലേക്ക് അതിന് പ്രതികരണങ്ങളൊക്കെ വരുന്നു.
പൊതുവേദികളിലേക്ക് ഇത്തരം പ്രശ്നങ്ങൾ വലിച്ചിഴക്കപ്പെട്ടത് ദോഷം ചെയ്യും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
ഈ കണ്ണൂരിൽ ഈ മന്ത്രിയുടെ കോലം കത്തിച്ചിരുന്നു AIYF. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന രീതിയിലേക്കുള്ള പ്രതിഷേധം പോയി. അതോടൊപ്പം തന്നെ RSSന് CPM കൂട്ടുനിൽക്കുകയാണെന്നുള്ള മുദ്രാവാക്യം വിളിച്ചു AIYF, അതായത് CPIയുടെ യുവജന സംഘടന.
അല്ല, മുന്നണി ഒരേ
എനിക്കതറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം, ഇവിടെ കോലം കത്തിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണ്. ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയുടെ കോലം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കത്തിക്കുക എന്നുള്ളത് തന്നെ. ഇവിടെ അവരെയാണോ കത്തിക്കേണ്ടത്? ഇവിടെ RSS സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് ഭീകരത രാജ്യം അപകടപ്പെടുകയാണ്. ഇപ്പോൾ അതാ SIR വന്നിരിക്കുന്നത്, തീവ്ര വോട്ടർ പട്ടിക പരിശോധന. എന്തിനു വേണ്ടിയാ? 68 ലക്ഷം ആളുകളെ ബീഹാറിൽ നീക്കം ചെയ്തു. അധികാരം പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അധികാരം പിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റുന്ന നിയമം എന്തിനാ പാർലമെന്റിൽ പാസ്സാക്കിയത്? നേരത്തെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ചീഫ് ജസ്റ്റിസിനെ മാറ്റി, എന്നിട്ട് ക്യാബിനറ്റ് പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരാളാക്കി. ഭൂരിപക്ഷം BJP ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭൂരിപക്ഷം ഉണ്ടാക്കിയത്? അവരുടെ ഇഷ്ടമുള്ള ആളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാക്കണം. അത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ളതാണ്. അത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി നാടിനെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യൻ ജനത മതനിരപേക്ഷതാ ബോധമുള്ള ജനത അതിനെ പ്രതിരോധിക്കുന്നു എന്ന് വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആപത്തിനെതിരായിട്ടാണ് പൊരുതേണ്ടത്. ആ ഫാസിസ്റ്റ് ഭീകരതയുടെ രൂപങ്ങളെയാണ് ഇവിടെ അഗ്നിക്കിരയാക്കേണ്ടത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് ആ രാഷ്ട്രീയത്തിലാക്കി കേന്ദ്രീകരിക്കേണ്ടത്. അതിന് പകരം ഏതെങ്കിലും തരത്തിൽ പാളിച്ചകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓരോരുത്തരും പരിശോധിക്കട്ടെ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.